രാജ്യവും രാഷ്ട്രവുമാണ് പ്രാധാന്യമുള്ളത്. മനുഷ്യർ വരും, പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും വരും, അവർ പോകും. പക്ഷേ ഭാരതമെന്ന രാഷ്ട്രം ഒരു പതിനായിരം വർഷത്തെ ഇതേപോലെയുള്ള ചൈതന്യം വഹിച്ച് ലോകത്തിലെ ആത്മീയതയുടെയും ഭൗതികതയുടെയും ശാസ്ത്രീയതയുടെയും ജഗദ്ഗുരുവായി നിന്ന ഭാരതത്തിൻ്റെ ഇന്നത്തെ സ്ഥാനം വളരെ ഉജ്ജ്വലമായ കൈകളിൽ ലോകത്തിൻ്റെ ജഗദ്ഗുരു എന്ന സ്ഥാനത്തിന് അർഹതമായ രീതിയിൽ ഭാരതം ശാസ്ത്രമണ്ഡലത്തിലും ആത്മീയ മണ്ഡലത്തിലും സാമൂഹിക മണ്ഡലത്തിലും അനുദിനം പുരോഗമിക്കുന്നു. അറുപത്തഞ്ച് വർഷം കൊണ്ട് നേടാനാകാത്തത് അഞ്ചു വർഷം കൊണ്ട് നേടാൻ സാധിച്ചില്ലേ?
ഇന്ത്യ ആർക്കു മുന്നിലും തലകുനിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ ശിഥിലമാക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല. രാജ്യം സുരക്ഷിത കരങ്ങളിലാണ്. അസാധ്യമായതൊന്നും ഇപ്പോഴില്ല. രാജ്യമാണ് വലുതെന്നും ഓരോ ഭാരതീയനും ഇത് അഭിമാന നിമിഷമാണെന്നും രാജസ്ഥാനിലെ ചുരുവിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
പാകിസ്ഥാനിൽ നടത്തിയ പ്രത്യാക്രമണത്തിന് ശേഷം മോദിയുടെ ആദ്യ പ്രതികരണം രാജസ്ഥാനിലെ ചുരുവിലായിരുന്നു. ഈ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല, രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പ് തടയാൻ അനുവദിക്കില്ല, രാജ്യത്തെ തലകുനിക്കാൻ അനുവദിക്കില്ല. ഇത് ഭാരതാംബയോടുള്ള എന്റെ വാക്കാണ്. കവിതയിലൂടെ മോദി തന്റെ നിലപാട് വിശദീകരിച്ചു.
सौगंध मुझे है मिट्टी की, मैं देश नहीं मिटने दूंगा, मैं देश नहीं रुकने दूंगा, मैं देश नहीं झुकने दूंगा। मेरा वचन है, मेरा वचन है भारत मां को, मेरा वचन है भारत मां को, तेरा शीश झुकने नहीं दूंगा।
എല്ലാത്തിലും ഉപരി രാഷ്ട്രമാണ്, രാജ്യത്തിന് ഇത് അഭിമാനകരമായ നിമിഷമെന്നും മോദി പറഞ്ഞു. ഇടിനാദം പോലെയുള്ള പ്രധാന സേവകന്റെ വാക്കുകൾ ഭാരത് മാതാ ജയ് മുഴക്കിയാണ് ജനം എതിരേറ്റത്.
आज आपका मिजाज कुछ और लग रहा है। सबसे पहले मेरे साथ दोनों मुट्ठी बंद करके पूरी ताकत से बोलिए भारत माता की। आवाज बोलो भारत माता की, भारत माता की।
അതേസമയം ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ കേന്ദ്ര സർക്കാരിനെയും സൈന്യത്തെയും അഭിനന്ദിച്ചു.
आपकी ये भावनाएं आप।
മോദി സർക്കാരിന് കീഴിൽ രാഷ്ട്രം സുരക്ഷിതമെന്നും അമിത്ഷാ പറഞ്ഞു. ജനം, ഡൽഹി.
ഇറ്റലിയിൽ നിന്ന് വന്നവർക്കും കോടിയേരി ബാലകൃഷ്ണൻ സാറിനും ഇതൊക്കെ ദഹിക്കുമോ ആവോ?